ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്ന് കൂടെ എഴുതിയിരിക്കുന്നുവല്ലോ എന്ന്. യേശു കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി പിശാച് ആലയത്തിൻ്റെ അഗ്രത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് യേശുവിനോട് പറയുക, താഴോട്ട് ചാടുക എന്ന്. നിന്റെ കാൽ കല്ലിൽ തട്ടിപ്പോവാതിരിക്കേണ്ടതിന് ദൂതന്മാരെ ആക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന്. വചനത്തെ എടുത്ത് പിശാച് ഇവിടെ ദുർവ്യാഖ്യാനം ചെയ്തതാണ് യേശുവിനെ പരീക്ഷയിൽ കൊടുക്കാൻ വേണ്ടി. എന്നാൽ വചനത്തിൽ ഉറപ്പുള്ള യേശു ഇങ്ങനെ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടെ എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തെ അനുസരിക്കുന്ന ഒരു ദൈവപൈതലിനെ സംരക്ഷിക്കാൻ വേണ്ടി ദൈവദൂതന്മാരാക്കി വെച്ചിട്ടുണ്ട്. 91-ാം സങ്കീർത്തനത്തിൻ്റെ 11ഉം 12ഉം വാക്യമൊക്കെ അത് തന്നെ ആവർത്തിക്കുന്നത്. ആ വചനമെടുത്താണ് ഇവിടെ പിശാച് ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. എന്നാൽ ദൈവത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എടുത്തു ചാടുന്ന, തന്നിഷ്ടപ്രകാരം എടുത്തു ചാടുന്ന വ്യക്തി ജീവിതങ്ങൾ താഴെ വീണ് നിലംപരിചാകുമെന്ന യേശു കർത്താവ് ഇവിടെ പറയുന്നത്. ഞാനത് നിങ്ങളോട് കൈമാറുന്നത്, ഒത്തിരി ദുർവ്യാഖ്യാനങ്ങൾ കേട്ട് ഒത്തിരി ആൾക്കാർ എടുത്തു ചാടി വിശ്വാസത്തിൽ താഴെ വീണ് നിലംപരിചായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അവിടെയെല്ലാം പിടിച്ചു നിൽക്കേണ്ടതിന്, യേശു കർത്താവിൻ്റെ വരവിങ്കിൽ നമ്മളെല്ലാം എടുക്കപ്പെടേണ്ടതിന് തിരുവചനത്തിൽ ആഴത്തിൽ വേരൂന്നി വളർന്ന് സകല ദുർവ്യാഖ്യാനങ്ങളെയും തിരിച്ചറിഞ്ഞ് അതിജീവിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ആമേൻ.